അവൻ ഇത് എഴുതി വിട്ടുകയാണ് ഒരു ഒരു വീഡിയോ. ഹാമിദിന്റെ കാമക്കളി പുറത്തുവിട്ടു ഹൈദർ മധൂർ. ഹാമിദ് കാരണം തകർന്ന തകർന്നത് ഒരുപാട് കുടുംബം. ഇവന്റെ കുടുംബം തകർന്നിക്കൊന്ന് അറിയില്ല, ഒന്ന് അന്വേഷിക്കണം കേട്ടോ. മധൂർ പോയിട്ട് ഓന്റെ കുടുംബം ഇല്ലാത്തത് പറഞ്ഞിറക്കല്ലേ ഓന്റെ കുടുംബം ഒന്ന്. അപ്പൊ ഓനൊന്ന് കേ ഒന്ന് കേക്കണം കേട്ടോ.
ഈ ബ്ലോക്കിലെ ബീഡിംഗ് സ്റ്റേഷനിൽ വീഡിയോ എടുത്തിരിക്കുന്നത്. നീ അവിടെ പോയത് കണ്ടാറുണ്ട്. आपने ऐसा वीडियो क्यों बनाया?
ആ
एविडेंस है ये।
പരസ്യാണ് പരസ്യമാണ്
നമ്മൾ രണ്ടാളൊന്നും അറിഞ്ഞല്ലോ.
പരസ്യാണ് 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 പരസ്യാണ്.
ഹായ്, നമസ്കാരം. ഹൈദർ മധൂറാണ്. എന്റെ ഭാര്യക്ക് താൻ എന്തിനാണ് ഫോണിൽ വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് ചോദിക്കാൻ ഇജ്ജാരടാ, എന്റെ വാപ്പ വിചാരിച്ചാലും ഞാൻ ഫോൺ വിളിക്കുന്നത് നിർത്തിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തെമ്മാടിയും ഒരു ആഭാസനുമായ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കാണണോ? കാണണമെങ്കിൽ നിങ്ങൾ ഈ വോയിസ്
അപ്പോ ലോകം കണ്ട തമ്മാടി ആരാ കാണണ്ടേ? ഏ ലോകം കണ്ട ലോകം കണ്ട തമ്മാടി ആരാണെന്ന് അറിയണം. ഇതൊക്കെ വളച്ചൊടിക്കാണ് കേട്ടോ. അപ്പൊ പിന്നെ ആ
റെക്കോർഡ് ഒന്ന് കേട്ടിട്ട്, ഈ കോൾ റെക്കോർഡ് ഒന്ന് കേട്ടിട്ട് നിങ്ങൾ തിരിച്ചു വാ.
ഇത്.
ഹലോ, ആ ആ താങ്കളല്ലേ? നിങ്ങൾ ഇന്ന് എന്റെ നമ്പറിലേക്ക്, എന്റെ വൈഫിന്റെ നമ്പറിലേക്ക് രാവിലെ വിളിച്ചിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു മുത്തുരത്നങ്ങളും സ്വർണങ്ങളും എല്ലാം വിൽക്കാൻ വെച്ച ഒരു ഷോറൂമിൽ തുരുമ്പ് പിടിച്ച ഇരുമ്പിനെ അതിൻ്റെ അകത്ത് സ്റ്റോക്ക് വെച്ച് അതിൻ്റെ കൂടെ വിൽക്കാനോ പ്രദർശിപ്പിക്കാനോ വെച്ചാൽ എത്ര അന്തസ്സുണ്ടാകും, അതുപോലെയുള്ള ഒരു ഒരു സീനാണ് നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. കണ്ടോളൂ.
കൊണ്ടാണ് ഇങ്ങനൊരു സംവിധാനം ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി നമ്മുടെ ഈ സ്ഥാപനം അവിടെ നമുക്ക് തുറന്നു തന്ന നമ്മുടെ ആത്മീയ നേതൃത്വം ബഹുമാനപ്പെട്ട സയ്യിദവറുകളെ എല്ലാവിധ ബഹുമാന ആദരവ്.
ചേർന്നിരുന്നു കൊണ്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അടുത്തിരുന്നു കൊണ്ട് കുശലാന്വേഷണങ്ങൾ പറയുന്ന ആ ഒരു നിലയിലാണ് നമ്മൾ ഹാമിദ് ആറ്റക്കോയ തങ്ങളെ കാണുന്നത്. ഇനി ഹാമിദ് ആറ്റക്കോയ തങ്ങൾ
ബഹുമാനമുള്ളവരെ, കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ആറ്റക്കോയ ആറ്റക്കോയ ഹാമിദ് തങ്ങൾ നൂറെ ഹബീബെ എന്ന് ഉള്ള മജ്ലിസ് നടത്തുന്ന, ഓൺലൈൻ മജ്ലിസ് നടത്തുന്ന ഒരാളാണ്. ഇദ്ദേഹത്തിന്റെ സ്വഭാവമോ കൂതര സ്വഭാവമാണ്. ഇദ്ദേഹം വായിൽ തോന്നിയത് പറയുന്നതും മറ്റുള്ളവരെ ഏത് രീതിയിലാണ് സംസാരിക്കേണ്ടതെന്നും അറിയാതെ ഒരു വിവരക്കേട് പറഞ്ഞും കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ പറ്റി നമ്മുടെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കാം.
കൂടണ്ടല്ലോ ഇജാതി കള്ളന്മാരൊപ്പം. എന്നിട്ട് പറയാ എന്താ സമസ്ത പറയാത്ത? സമ സമസ്ത പറഞ്ഞില്ലേ തെരീഖത്ത് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ,
സ്പിരിച്വാലിറ്റിയാണ് തങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടി. എന്തൊരു തീക്ഷ്ണതയാണ് ഇപ്പൊ സംസാരിക്കുമ്പോ. കള്ളൻ എന്നാണ് അഭിസംബോധന ചെയ്തത് ഹാമിദിനെ. കള്ള ത്വരീഖത്തിന്റെ ആളുകളെന്നാണ് പറഞ്ഞത്. കള്ള ഔലിയാക്കന്മാരാണെന്ന് ഈ പറയുന്ന ജിഫ്രി.
തെരീഖത്ത് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, സ്വലാത്തിൽ ആള് കൂടാൻ വേണ്ടി പല അത്ഭുതങ്ങളുണ്ട് എന്ന് പറഞ്ഞെടുക്കാം. അല്ലെങ്കിൽ മറ്റൊക്കെ ചെയ്യും. ഷറൈനോട് വിരുദ്ധമുള്ളതായ പല പ്രവർത്തനങ്ങളും നടത്തപ്പോൾ അതിലും പോയി കൂടുക. എന്നിട്ട് ചിരിച്ചിട്ട് ഇങ്ങനെ തെരീക്കത്ത് കൂടി ഇറങ്ങി നടക്കുക. അപ്പൊ അങ്ങനെ തെരീക്കത്തല്ലാത്ത തെരീക്കത്ത് എന്ന് ആരെങ്കിലും പേര് പറയണ പലതിലും പോയി കൊണ്ട് കൂടാ. സമസ്ത കേരള എന്ത് വന്നാലും സമസ്ത എന്താ അതിനെപ്പറ്റി പറയാത്ത അതിനെപ്പറ്റി അത് പറയേണ്ടത് പറയും, ആലോചിച്ച് പറയും. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ധൃതിയിലൊരു സംഗതിനെ പറ്റി പറയാം. എന്തിനായി പോയി കൂടാൻ നിൽക്കണെന്നാ ചോദിക്കണത്? അതിന് തന്നെ ഈ പോയി കൂടണ്ടല്ലോ ഇജാതി കള്ളന്മാരൊപ്പം. എന്നിട്ട് പറയാം എന്താ സമസ്ത പറയാത്ത? സമ സമസ്ത പറഞ്ഞില്ലേ തെരീക്കത്ത് എന്ന് പറഞ്ഞാൽ അത് ശരീരത്തിന്റെ ശരിയായ റൂട്ടിൽ കൂടി ജനങ്ങളെ സഞ്ചരിപ്പിക്കലാണ്. അതാ തെരീക്കത്ത്. അത് റസൂലാന്റെ കാലത്തുണ്ടായിരുന്നത്. അത് തെരീക്കത്ത് എന്നുള്ള പേരിൽ അത് അറിയപ്പെട്ടില്ല, അറിയപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു. കാല നബിന്റെ കാലഘട്ടത്തിന് ശേഷം പലരും ശരീരത്തിന്റെ ശരിയായ റൂട്ടിൽ നിന്ന് വ്യതിചലിക്കാൻ തുടങ്ങി. അപ്പൊ തെരീക്കത്ത് എന്നുള്ള പേരിൽ മഹാന്മാരാവുന്ന മശായഖന്മാർ അതിന് രൂപം നൽകി, അത്രേ ഉള്ളൂ. അത് റസൂ റസൂൽ അങ്ങനെയല്ല നടത്തിയത്. സഹാബത്തിന്റെ ശരീരത്തിന്റെ ശരിയായ റൂട്ടിൽ കൂടി നടത്തി. സഹാബത്ത് താബീങ്ങളെ ശരിയായ റൂട്ടിൽ കൂടി നടത്തി. അതാണ് തെരീക്കത്ത് എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു അത്ഭുതം കാണിച്ചു എന്ന് പറഞ്ഞ് വച്ചിമ്പിളി ഉണ്ടാക്കുക. അത്ഭുതം കാണിക്കാൻ വലിയാവണ്ടടോ. അത്ഭുതം കാണിക്കാൻ തന്നെ കള്ളന്മാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പണിയാണ് അത്. പിന്നെ അതിന്റെ അഭ്യാസങ്ങൾ പഠിക്കുക, ശൈത്താനെ സേവിക്കുക, എന്നാലൊക്കെ ചെയ്യും.
കേട്ടല്ലോ സുഹൃത്തുക്കളെ, ഇതാണ് ജിഫ്രി മുത്തുക്കോയ പറഞ്ഞത്. ഈ നൂരെ ഹബീബ് ആറ്റക്കോയ തങ്ങളെ പറ്റി ജനങ്ങൾ ചോദിക്കുമ്പോൾ സമസ്തക്കാർ ഇതിനിടപെടുന്നില്ല, സമസ്ത നേതാക്കൾ ഇടപെടുന്നില്ല, സമസ്ത നേതാക്കൾ ഇതിന് ചോദ്യം ചെയ്യുന്നില്ല എന്ന് പറയുന്ന സന്ദർഭത്തിലാണ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇവിടെ സ്റ്റേജിൽ പങ്കുചേരുമ്പോൾ പങ്കുവെക്കുമ്പോൾ ഇദ്ദേഹത്തിനെ സ്റ്റേജിൽ ഇരുത്തുമ്പോൾ ബഹുമാനപ്പെട്ട അത്രയും ഒരു നമ്മുടെ സമസ്തയുടെ വലിയ നേതാവായ, അതും വലിയ തങ്ങളാണ്, വലിയ പണ്ഡിതരാണ്, അത്രയും ഉള്ള ഒരു അത്ര നേതൃത്വത്തിൻ്റെ അടുത്ത് കൊണ്ട് ആ കക്ഷിയെ അവിടെ ഇരുത്തണമെങ്കിൽ ഇവർ ചെയ്യുന്ന ഈ സംഘാടകർ സംഘാടകർ ചെയ്യുന്ന കാര്യം അവർ എത്ര ബോധത്തോടെ ചെയ്യുന്നു എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. അവർക്ക് ഇത്രയും ഒരു ബോധമില്ലാത്ത ഈ സോഷ്യൽ മീഡിയ കാലത്ത് എല്ലാം വൈറലാകുന്ന, എല്ലാം ജനങ്ങൾക്ക് അറിയുന്ന, പെട്ടെന്ന് പെട്ടെന്ന് അറിയുന്നതും എപ്പോഴും അതിനെ സെർച്ച് ചെയ്ത് നോക്കിയാലും കാണുന്ന സംഗതിയാണ്. അതിനെ പോലും ഒരു വിവരമില്ലാത്തവർ ചെയ്തതുപോലെ അവിടെ ആറ്റക്കോയ എന്ന് പറയുന്ന ഈ മനുഷ്യനെ, ഹാമിദ് എന്ന മനുഷ്യനെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അടുത്തിരുത്തി അദ്ദേഹം സന്ദർഭങ്ങളെ കാത്തു നിൽക്കുന്ന അദ്ദേഹത്തിന് പ്രശസ്തമാകാനും ആരും വിമർശിക്കാതിരിക്കാനും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പോരായ്മകളെ പറഞ്ഞ് നടക്കരുത് എന്ന് പറയുന്ന ഒരു വിധത്തിൽ അദ്ദേഹം ചെയ്യുന്ന ഓരോ നീക്കങ്ങൾക്കും ഇതൊരു സപ്പോർട്ട് ചെയ്തതുപോലെയാണല്ലോ ആയത്. അതുകൊണ്ടാണ് ഇത് നിങ്ങൾക്ക് കാണിക്കാൻ ഞാൻ ഉദ്ദേശിച്ചത്. ഇതൊരു അത്ര നല്ല കാര്യമല്ല. നമ്മുടെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വന്നിരുന്ന ആ വേദിയിലെ ആ അദ്ദേഹത്തെ ഇരുത്തിയത് അത്ര ശരിയായില്ല. ഇദ്ദേഹത്തിന്റെ വാക്കുകളും സംസാരങ്ങളും അതുപോലെ അറിവില്ലായ്മയും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ഇരുത്താവുന്ന സ്ഥലത്തേ ഇരുത്തേണ്ടതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. നല്ലപോലെ ചിന്തിച്ച് ഇത്ര കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് നമ്മളുടെ എല്ലാവരുടെയും കടമയാണ്. ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.